നമസ്കാരം ആയുർ ആയുർജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി രാത്രി ഏഴ് നാപ്പത്തെട്ടോടു കൂടി വ്യാഴം രാശി മാറുന്നു വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത് പുണർദ്ദം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ നിന്നും പുണർദത്തിന്റെ തന്നെ നാലാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത് അതിനാൽ തന്നെ പുണർദം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ അഞ്ചാം തീയതിയോട് കൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി വരെ തുടരും ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി കുംഭക്കൂറുകാരായ അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചവർ ചതയം നക്ഷത്രം എന്നീ നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത് വീഡിയോയിലേക്ക് കടക്കുന്നതിനു മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത് കുംഭരാശിക്കൂറുകാർക്ക് ധനഭാവത്തിന്റെയും പത്താം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ അഞ്ചാം ഭാവത്തിലാണ് നിന്നിരുന്നത് എന്നാൽ ആ വ്യാഴം ഒക്ടോബർ പതിനെട്ടിന് ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു ഇത് ഗുണദോഷ സമ്മിശ്രമാണ് അഞ്ചാം ഭാവം പുത്രസ്ഥാനമായതിനാൽ ഇവരുടെ മക്കൾക്ക് ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ അവർ വിദേശത്തേക്ക് പോകുന്നതിനുമെല്ലാം ഇടയായിട്ടുണ്ടാകും കൂടാതെ വിദേശത്തേക്ക് പോകുന്നതിനായി ഒരു സാമ്പത്തിക ബാധ്യത കൂടി ഇവർ ഏറ്റെടുത്തെങ്കിലും ആ സാമ്പത്തിക ബാധ്യത അല്പൽപമായി വീട്ടിൽ തുടങ്ങിയിട്ടുണ്ടാകും ഇവർക്ക് നിലവിൽ വ്യാഴം വളരെ അനുകൂലമായ ഭാവത്തിലാണ് നിൽക്കുന്നത് അതിനാൽ തന്നെ ഇവർ ഒന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ മികച്ച വരുമാനം ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ പുത്രന്മാർക്കോ മറ്റോ ജോലി ലഭിക്കുന്നതിനോ ഇവർക്ക് ഇഷ്ടപ്പെട്ട വാഹനങ്ങളും മറ്റും വാങ്ങുന്നതിനുമെല്ലാം ഇടയാകുന്ന ഒരു സമയമാണ് ഇവർക്ക് നിലവിൽ വ്യാഴം വളരെ അനുകൂലമായ ഭാവത്തിലാണ് നിൽക്കുന്നത് അതിനാൽ തന്നെ ഇവർ ഒന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ മികച്ച വരുമാനം ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ പുത്രന്മാർക്കോ മറ്റോ ജോലി ലഭിക്കുന്നതിനും ഇവർക്ക് ഇഷ്ടപ്പെട്ട വാഹനങ്ങളും മറ്റും വാങ്ങുന്നതിനുമെല്ലാം ഇടയാകുന്ന ഒരു സമയമാണ് ഒക്ടോബർ പതിനെട്ടാം തീയതി വരെയുള്ള കാലഘട്ടം നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകത്തിൽ ദശാകാലം അനുകൂലമായി വരികയും കൂടാതെ വ്യാഴം അനുകൂലമായ സ്ഥാനത്താണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിലുമാണ് ഇത്തരം ഗുണാനുഭവങ്ങളെല്ലാം നല്ല രീതിയിൽ അനുഭവത്തിൽ വരിക അതല്ലെങ്കിൽ ഗുണാനുഭവങ്ങൾ വളരെ കുറവായിട്ടായിരിക്കും അനുഭവപ്പെടാൻ ഇടയാകുക കൃഷി ഫാമിംഗ് മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്പം ധനനേട്ടം ഉണ്ടാക്കുന്നതിനെല്ലാം ഈ കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ടാകണം എന്നിരുന്നാലും ബന്ധുക്കളോടൊപ്പം പല വിധേയ കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ജോലിസ്ഥലത്തും മറ്റും ചില തർക്കങ്ങളും ദൂരത്തേക്ക് സ്ഥലം മാറ്റമോ എല്ലാം ഈ രാശിക്കാർക്ക് ലഭിച്ചിട്ടുണ്ടാകാൻ ഇടയുണ്ട് വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയെല്ലാം തുടങ്ങി വെക്കുന്നതിനും ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇടയായിട്ടുണ്ടാകാം ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പുതിയൊരു വരുമാന മാർഗം നേടിയെടുക്കുന്നതിന് ഒക്ടോബർ പതിനെട്ട് വരെയുള്ള കാലഘട്ടം അനുകൂലമാണ് അതിനാൽ തന്നെ ഇതുവരെയും അതിന് ശ്രമിച്ചിട്ടില്ലാത്തവർ അത്തരം കാര്യങ്ങൾക്കായി നല്ല രീതിയിൽ പരിശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്തൊരു പ്രവൃത്തി ചെയ്താലും മാനസികമായി യാതൊരുവിധ സന്തോഷമില്ലാത്തൊരവസ്ഥയും ഇവർക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിലായി നിലവിലുണ്ടായിരിക്കും നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതുവരെയും നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം കൂടാതെ വ്യാഴം അഞ്ചിൽ നിൽക്കുന്ന ഗുണാനുഭവങ്ങളും വ്യാഴമാറ്റമായതിനാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഗുണപ്രദമായി അനുഭവിക്കാൻ ഇടയാകുന്നതാണ് അതിനാൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരും വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ പുതിയൊരു വരുമാനത്തിനായി പരിശ്രമിക്കുന്നവരുമെല്ലാം ഒക്ടോബർ പതിനെട്ടിനുള്ളിൽ അതിനുവേണ്ട കാര്യങ്ങൾ ത്വരിതഗതിയിൽ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ് നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത് കുംഭക്കൂറുകാർക്ക് ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം തൻ്റെ അഞ്ചാം ഭാവത്തിൽ നിന്നും മാറി ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു ഇതിവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം മാനസികമായാണ് കൂടുതലും ബാധിക്കുക എത്തനുകൂലമായ കാര്യങ്ങളാണെങ്കിലും മാനസികമായി ഒരുപാട് ടെൻഷൻ അടിക്കേണ്ടതായി ഇക്കൂട്ടർക്ക് വന്നേക്കും ഒരുപക്ഷെ ഡിപ്രഷനിലേക്ക് പോകുവാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് വ്യാഴമാറ്റത്തിന് ശേഷം വരാനിരിക്കുന്നത് മെഡിറ്റേഷൻ മുതലായ യോഗ പരിശീലിക്കുന്നതും ഒരു ഉപാസനാമൂർത്തിയെ കണ്ടെത്തി നിത്യവും അദ്ദേഹത്തിനെ പ്രാർത്ഥിക്കുന്നതുമെല്ലാം മാനസികമായി വളരെ ബലം നൽകുന്നതിന് കാരണമാകുന്നതാണ് ആറാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ ഒരു കടങ്ങൾ വന്ന് ഭവിച്ചേക്കാം കൂടാതെ ആറാം ഭാവം രോഗസ്ഥാനമായതിനാൽ ഇവർ പുതിയ ജീവിതശൈലി രൂപപ്പെടുത്തിയെടുക്കേണ്ടതും സമയാസമയങ്ങളിൽ കൃത്യമായി രക്തപരിശോധനയും മറ്റും നടത്തി വൈദ്യന്മാരെ കാണുകയും അവർ പറയുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ് കൂടാതെ ആറാം ഭാവം കള്ളന്മാരുടെ സ്ഥാനം കൂടിയായതിനാൽ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുവകകൾ വളരെയധികം സൂക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ് ആറിലെ വ്യാഴത്തിന് പത്താം ഭാവത്തിലേക്ക് ഉള്ളതിനാൽ ജോലി സംബന്ധമായി കുറച്ച് അലച്ചിലുകളെല്ലാം ഇവർക്ക് അനുഭവിക്കേണ്ടതായി വന്നേക്കും എന്നിരുന്നാലും ഒക്ടോബർ പതിനെട്ട് വരെയുള്ള കാലഘട്ടത്തിൽ ധനപരമായി ഒരുപാട് വ്യതിയാനങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടായേക്കാം കൂടാതെ അധികാരസ്ഥാനത്തിരിക്കുന്നവരോട് ഇടപഴകുമ്പോൾ ഒരൽപ്പം ശ്രദ്ധ പുലർത്തേണ്ടതും അത്യാവശ്യമാണ് അതല്ലെങ്കിൽ അത് പിന്നീട് ദൂരവ്യാപകമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാക്കും വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് ധനം ചിലവഴിച്ച് സ്വത്തുവകകൾ വാങ്ങിയിടുന്നതിന് വളരെ അനുകൂലമാണ് സാമ്പത്തിക ബാധ്യത ഉണ്ടാകും എന്നിരുന്നാലും ആ സാമ്പത്തിക ബാധ്യത തങ്ങൾക്ക് അനുകൂലമായ വസ്തുതകളാക്കി മാറ്റിയാൽ ഗുണപ്രദമായിരിക്കും അതായത് പണം ചിലവഴിച്ച് പുതിയ വാഹനം വാങ്ങുകയോ സ്ഥലം വാങ്ങുകയോ അതല്ലെങ്കിൽ വീട് പണിയുകയോ വീടിനുള്ള റിനോവേഷനും മറ്റും നടത്തുകയോ ചെയ്യുകയാണെങ്കിൽ ധനം ചിലവഴിച്ചു പോകാനുള്ള യോഗം നടപ്പിലാകുകയും ആ പണത്തിന് തുല്യമായ ഒരു വസ്തു തന്റെ കൈവശം ഇരിക്കുകയും ചെയ്യും ഈ കാലഘട്ടത്തിൽ ആരോഗ്യം വളരെയധികം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ് രോഗത്തിനായി ചിലവഴിക്കുന്ന പണം മുഴുവൻ ഒരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കുക വ്യാഴത്തിന് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ആത്മീയ കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചിലവഴിക്കും സർക്കാർ സംബന്ധിയായി കോൺട്രാക്റ്റുകളും തൊഴിലുകളും ചെയ്യുന്നവർക്ക് വലിയ മെച്ചമില്ലെങ്കിൽ കൂടിയും ചില കോൺട്രാക്റ്റുകളെല്ലാം ഏറ്റെടുത്ത് ചെയ്യേണ്ടതായ സ്ഥിതി ഉണ്ടാകും ഇവരുടെ ബുദ്ധിപൂർവമായ പ്രവർത്തനം കൊണ്ട് മറ്റുള്ളവരിൽ നിന്നും പലവിധേന പ്രശംസ ലഭിക്കുന്നതിനും ഇടയാകും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും സമാധാന അന്തരീക്ഷവും ഇടകലർന്ന് അനുഭവപ്പെടുന്നതാണ് എന്നിരുന്നാലും ഇവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക സ്വന്തം ബന്ധുക്കളിൽ നിന്ന് തന്നെയായിരിക്കും ബന്ധുക്കൾ നിമിത്തം പലവിധേന ദുഃഖങ്ങളും ദുരിതങ്ങളും വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് ഉണ്ടായേക്കാം മുൻകൂട്ടി പണം തരാമെന്നോ മറ്റോ നിശ്ചയിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ മുടങ്ങുന്നതിന് വ്യാഴമാറ്റത്തോടെ ഇടയായേക്കാം അതിനാൽ തന്നെ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില ബന്ധുജനങ്ങളെ അടുത്ത വ്യാഴം അനുകൂലമാകുന്ന ഒരു സമയം വരെ അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത് വ്യാഴത്തിന് രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് താൻ ഗവേഷണം ചെയ്യുന്ന വിഷയത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ അനുകൂലമായ സമയമാണ് പഠനത്തിൽ വിജയവും പരീക്ഷകളിൽ മികച്ച വിജയവും പ്രാപ്തമാക്കാൻ സാധിക്കും പഠനകാര്യങ്ങളിൽ സ്വന്തമായി ഉണ്ടാക്കുന്ന ഒരു നിഷ്കർഷയും മറ്റും പലവിധ വിജയങ്ങൾക്ക് അവസരമൊരുക്കും കൂടാതെ പഠിച്ച വിഷയത്തിൽ സ്വദേശത്തോ വിദേശത്തോ മികച്ച ജോലി ലഭിക്കുന്നതിനും കാലം അനുകൂലമാണ് തനിക്കുണ്ടാകുന്ന രോഗങ്ങളെ നിസാരവൽക്കരിക്കാതെ ഏത് രോഗമാണെങ്കിലും വിശദമായി വൈദ്യ പരിശോധന നടത്തുക കൂടാതെ നല്ലൊരു ജീവിത രീതി അവലംബിക്കാനും മികച്ച സമയമാണ് വ്യാഴമാറ്റത്തോടെ കടന്നുവരുന്നത് നിത്യവും ഒരു അരമണിക്കൂർ വീതം വ്യായാമത്തിന് മാറ്റിവെക്കേണ്ടതും പ്രാണായാമം മെഡിറ്റേഷൻ പോലെയുള്ള മാനസികമായി സന്തോഷം തരുന്ന കാര്യങ്ങൾ ആദ്യം വളരെ ബുദ്ധിമുട്ടാണെങ്കിലും പിന്നീട് സന്തോഷപ്രദമാകുന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ വ്യാഴദോഷങ്ങളെ പരിഹരിക്കാൻ വളരെ ഉത്തമമാണ് ഈ കാലഘട്ടത്തിൽ വരുന്ന ചെലവുകളെല്ലാം തനിക്ക് പ്രതികൂലമാക്കാതെ തനിക്ക് അനുകൂലമാക്കാൻ ശ്രമിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും അതായത് പണം ചിലവഴിച്ച് തനിക്ക് അനുകൂലമായ സ്വത്തുക്കൾ മുതലായവ വാങ്ങിച്ചിടുന്നത് ഗുണപ്രദമാണ് അതായത് പണച്ചെലവ് വരും എന്നുണ്ടെങ്കിൽ അത് രോഗ ആവശ്യങ്ങൾക്കായി ചിലവഴിക്കാൻ ഇട കൊടുക്കാതെ ചെലവ് തനിക്ക് അനുകൂലമായ സ്വത്തുവകകളായോ മറ്റു കാര്യങ്ങളായോ വാങ്ങിച്ചിടുന്നത് ഇവർക്ക് വളരെ ഗുണപ്രദമാണ് കുംഭക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷപ്രദമല്ല എന്നിരുന്നാലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത് അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക ഇവർക്ക് വ്യാഴം ആറിലേക്ക് സഞ്ചരിക്കുന്ന ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ കഴിയുന്നവർ മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ് എന്നാൽ വ്യാഴമാറ്റം മൂലം വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ് നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഒമ്പത് തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക നിങ്ങളൊരു വിഷ്ണുഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത് നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിടാനും മറക്കരുത്